Sukhamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്രമതി ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്ത് പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ആ തനുജ ഇനി തിരിച്ചു വരുമോ? അവളിപ്പോൾ പോയതിൻ്റെ ഉദ്ദേശം തന്നെ ഇപ്പോൾ അങ്ങ് പോയിട്ട് പിന്നീട് വന്ന് സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനായിരിക്കുമെന്ന് പറയുമ്പം, തട്ടിയെടുക്കാനായാലും അല്ലാതായാലും ശരി, എൻ്റെയും ബാലുവിൻ്റെയും സ്വത്തിൻ്റെ ഏക അവകാശി ഇപ്പോൾ തനുജയാണ്. അവൾക്ക് കൊടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. അത് ത്യാഗരാജൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ ഇന്ന് പ്രഭാവതിയെ കാണാൻ പോയി. ഞാനും പ്രഭാവതിയും തമ്മിൽ ഇപ്പം നല്ല സൗഹൃദത്തിലാണ്. ഞങ്ങൾ പഴയ കൂട്ടുകാരികളായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കമ്പനിയും മറ്റു കാര്യങ്ങളും അവർക്ക് വിട്ടുകൊടുക്കാമെന്നാണ് ഞാൻ തീരുമാനിക്കുന്നതെന്ന് പറയുമ്പം ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, അത് ചേച്ചി അവരോട് തുറന്നു പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം പറഞ്ഞിരുന്നു, കമ്പനിയും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ വിട്ടു തന്നേക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പ് ഒരു വാക്ക് ചേച്ചിക്ക് എന്നോട് ആലോചിക്കാമായിരുന്നെന്ന് ത്യാഗരാജൻ പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. എന്തായാലും ചേച്ചി ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, കമ്പനിയും മറ്റു സ്വത്തുക്കളൊന്നും അവർക്ക് വിട്ടുകൊടുക്കണ്ട എന്നൊക്കെ ത്യാഗരാജൻ പറയുന്നു. ശേഷം ത്യാഗരാജൻ്റെ രൂപവും ഭാവവും ഒക്കെ ആകെ അങ്ങ് മാറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മൈസൂരിൽ നിന്ന് വന്നത് തന്നെ ഈ കമ്പനിയും സ്വത്തുക്കളും എല്ലാം കണ്ടിട്ടാണ്, അത് ചേച്ചിക്ക് അറിയില്ലേ എന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതിയായിട്ട് ഉടക്കി ചന്ദ്രമതിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി റൂമിലിട്ട് പൂട്ടുന്നുണ്ട് ത്യാഗരാജൻ. അതേസമയം പ്രഭാവതിയുടെ മകൾ മയമ്മയോട് പറയുന്നുണ്ട്, എന്തായാലും ചന്ദ്രമതി ആൻറ്റി വന്നപ്പം പകുതി ആശ്വാസമായി, സ്വത്തുക്കൾ മൊത്തം തിരിച്ചു തരാമെന്ന് പറഞ്ഞതും കൂടി കേട്ടപ്പം പൂർണ്ണമായി. നേരം ഗിരീഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, ചന്ദ്രമതി ഇത്രയും പാവപ്പെട്ട നല്ല മനസ്സിനുടമയാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്തായാലും ഉടൻ തന്നെ ഇനി അമ്മയ്ക്കും നന്ദുവിനും ദേവികയ്ക്കൊക്കെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് ചെല്ലാം, ഓഫീസും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുമെന്ന് രജനി പറയുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നത് കാണിക്കുന്നു. അതേസമയം ജോലി കഴിഞ്ഞ് വരുന്ന നന്ദുവിനെ നോക്കി ദേവിക കാത്തു നിൽക്കുന്നുണ്ട്. നന്ദു അങ്ങനെ വരുമ്പം ദേവിക പറയുന്നുണ്ട്, നാളെയാണ് ഓഫീസിലെ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തതിൻ്റെ ഇൻ്റർവ്യൂ, ഇതിനുള്ള എല്ലാ ക്രെഡിറ്റും നന്ദുവിനുള്ളതാണെന്ന് പറയുമ്പം എല്ലാ ക്രെഡിറ്റും എനിക്ക് തന്നെ തരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് നന്ദു ചോദിക്കുന്നു. അത് കൊള്ളാം, നന്ദു അല്ലേ എനിക്ക് ഈ ജോലി ശരിയാക്കി തന്നേന്ന് ദേവിക ചോദിക്കുന്നു. അന്നേരം നന്ദു ഇങ്ങനെ ഞെട്ടി നിന്നിട്ട് ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, ഇല്ല ദേവി, ഞാനല്ല, ഞാനിങ്ങനൊരു ജോലിക്ക് വേണ്ടിയിട്ടൊരു ആപ്ലിക്കേഷൻ കൊടുത്തതായിട്ട് എനിക്കറിയില്ല. മിക്കവാറും അമ്മയും രജനി ചേച്ചിയും ഇങ്ങനൊരു ജോലിക്ക് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തതെന്ന് പറയുമ്പം ദേവിക പറയുന്നു, അമ്മയും രജനി ചേച്ചി അല്ല ഈ ആപ്ലിക്കേഷൻ കൊടുത്തത്. കാരണം ഇൻ്റർവ്യൂവിനുള്ള കാർഡ് വന്നപ്പോൾ അമ്മയും രജനി ചേച്ചി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്നേരം അവരെന്നോട് തിരക്കിയിരുന്നു, ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുത്തതെന്നൊക്കെ ചോദിച്ചു. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഏത് കമ്പനിയിലേക്കുള്ള ഇൻ്റർവ്യൂ ലെറ്ററാണ് ഇപ്പം വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ദേവിക ആ കമ്പനിയുടെ പേര് പറയുന്നത് കേട്ട് നന്ദു ആകെ ഷോക്കായിട്ട് നിൽക്കുന്നത് കാണിക്കുന്നു. കൂടാതെ ദേവിക പറയുന്നുണ്ട്, ഞാൻ ശാരികയെ വിളിച്ച് ചോദിച്ചിരുന്നു അവളാണോ ഈ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുത്തതെന്ന്. അവളും അല്ലെന്ന് പറഞ്ഞു. അത് കേട്ട് നന്ദൻ പറയുന്നുണ്ട്, എന്തായാലും നാളെ ഇൻ്റർവ്യൂവിന് പോകുമ്പം മനസ്സിലാക്കാം എങ്ങനെയാണ് ഈ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നതെന്നുള്ള കാര്യം. എന്നിട്ട് നന്ദൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി ദേവികയ്ക്കെങ്ങാനും ഈ കമ്പനിയിൽ ജോലി കിട്ടുമോ, അവിടെ വെച്ച് അവൾ എന്നെ കണ്ടുമുട്ടേണ്ടി വരുമോ എന്നൊക്കെ മനസ്സിൽ ആലോചിക്കുന്നു. ഇല്ല, അങ്ങനൊരു സാഹചര്യം വരില്ലെന്ന് സ്വയം മനസ്സിനെ സമാധാനിപ്പിക്കുന്നുണ്ട് നന്ദൻ. അതേസമയം ത്യാഗരാജൻ കുറച്ച് ഭക്ഷണവും കറികളുമായിട്ട് ചന്ദ്രമതിയെ കാണാനായിട്ട് റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആ ഭക്ഷണം നീട്ടിയിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഇവിടെ പിടിച്ച് പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് വെച്ച് നിങ്ങളെ പട്ടിണിക്കൊന്നും ഇടത്തില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ ഭക്ഷണം കഴിക്കാൻ നോക്ക്. അത് കേട്ടിട്ട് ചന്ദ്രമതി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട നിൻ്റെ എച്ചിൽ, മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ നോക്കെന്ന് പറയുമ്പം ത്യാഗരാജൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഞാൻ മൈസൂരിൽ നിന്ന് ഇവിടെ വന്നത് നിങ്ങളുടെ സ്വത്തുക്കൾ കണ്ടിട്ട് തന്നെയാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്ന ഡോക്യുമെൻസിലൊക്കെ ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഹാരവും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ തന്നേക്കാന്ന് പറയുമ്പം ചന്ദ്രമതിക്ക് ആകെ ദേഷ്യമാകുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, ഇല്ലടാ, നീ പറയുന്ന ഒരു ഡോക്യുമെൻസിൽ ഞാൻ ഒപ്പിട്ട് തരത്തില്ല, ഇതൊക്കെ ചന്ദ്രോത്തുകാർക്ക് അവകാശപ്പെട്ട സ്വത്താണ്, ഇതെന്ത് വന്നാലും ഞാൻ അവർക്ക് തന്നെ കൈമാറുള്ളെന്നൊക്കെ ചന്ദ്രമതി പറയുന്നത് കേട്ടിട്ട് ത്യാഗരാജന് വീണ്ടും കലി കൂടുന്നു. എന്തായാലും ചന്ദ്രമതിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, ത്യാഗരാജൻ്റെ കൈകളിൽ നിന്ന് തനിക്ക് മോചനമില്ല, അവൻ തന്നെ വെറുതെ വിടില്ലെന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് തോന്നുന്നു. അതേസമയം പ്രഭാവതി ദേവികയ്ക്ക് നാളെയുള്ള ഇൻ്റർവ്യൂവിനെ കുറിച്ചൊക്കെ ആലോചിച്ച് സന്തോഷം കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ഇതുപോലെ ഇപ്പോഴാണ് എൻ്റെ മനസ്സിനൊരു സമാധാനമായത്, കാരണം ചന്ദ്രമതി വീട്ടിലേക്ക് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് കോംപ്രമൈസ് ആക്കുകയും സ്വത്തുക്കളൊക്കെ എനിക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിനൊരു സമാധാനമായത്. എന്നാൽ ചന്ദ്രമതി ഇപ്പോൾ വിളിച്ചിട്ട് അവൾ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ലെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഗിരീഷ് പറയുന്നുണ്ട്, അതാണോ, അത് പേടിക്കണ്ട, ചന്ദ്രമതി ആൻറ്റി ഒരു കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും നടപ്പിലാക്കിയിരിക്കും, അതുകൊണ്ട് സ്വത്തുക്കളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞത് സത്യം തന്നെയായിരിക്കും. അന്നേരം ഗിരീഷിൻ്റെ അമ്മയും പറയുന്നുണ്ട്, എന്തായാലും ചന്ദ്രമതി വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. അതേസമയം ദേവികയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്, നാളെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വരേണ്ട സമയം നാളെ രാവിലെ 10 മണിയാണെന്ന് കമ്പനിയിലെ ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചറിയിച്ചതായിരുന്നു. അന്നേരം ദേവിക പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കും, കാരണം ഈ ജോലി എനിക്ക് അത്രയും വേണ്ടപ്പെട്ടതാണെന്ന് പറയുന്നു. ശേഷം കോള് കട്ട് ചെയ്തതിന് ശേഷം ദേവിക ഇതുപോലെ കമ്പനിയിൽ നിന്ന് വിളിച്ച് സമയമൊക്കെ പറഞ്ഞെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും തീർച്ചയായിട്ടും മോൾക്ക് ഈ ജോലി കിട്ടുമെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഒരുപാട് മിടുക്കനും മിടുക്കത്തികളും അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവ്യൂ ആയതുകൊണ്ട് എനിക്ക് ഈ ജോലി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്, ചിലപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ആദ്യത്തെ പടി പോലും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലെന്ന് വരാമെന്ന് പറയുമ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്, തീർച്ചയായിട്ടും സാധിക്കും, മോൾക്ക് എന്തായാലും ഈ ജോലി കിട്ടുമെന്ന് എല്ലാവരും ഒരു ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. അതേസമയം രജനി പറയുന്നുണ്ട്, നീ കൂടുതൽ എളിമയൊന്നും കാണിച്ച് നിൻ്റെ ആ ഒരു കഴിവിനെ ചെറുതാക്കണ്ട, നിനക്ക് ഈ ജോലി കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുന്നു. അത് കേട്ട് ദേവികയ്ക്കും സന്തോഷമാകുന്നത് കാണിക്കുന്നു. ശേഷം ഇന്റർവ്യൂവിന് പോകാനായിട്ട് റെഡിയായ ദേവികയും നന്ദനും അമ്മയുടെ അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കാനായിട്ട് നേരെ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചായിരുന്നു ഇത്രയും നേരം അമ്മയും അച്ഛനും സംസാരിച്ചുകൊണ്ടിരുന്നത്, എന്താ സംസാരിച്ചതെന്ന് ദേവിക ചോദിക്കുമ്പോൾ പറയുന്നു, അതൊക്കെ നേരിട്ട് പോയി സംസാരിക്ക് എന്ന് പറഞ്ഞ് ശാരിക അവരെ കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പം അവരെ കണ്ടതും അമ്മയ്ക്കും മാധവനും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം ദേവിക ഇതുപോലെ അറിയിക്കുന്നുണ്ട്, ഇന്നാണ് എനിക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യേണ്ട ദിവസം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു അവർക്ക്. കൂടാതെ ശാരിക പറയുന്നുണ്ട്, ചെലവ് ചെയ്യണം, എന്തായാലും ഈ ഒരു കാര്യത്തിന് ചെലവ് ചെയ്തേ മതിയാകൂ എന്നൊക്കെ പറയുന്നു. അതിനിടയ്ക്ക് ദേവിക ഇതുപോലെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നു. മോള് നന്നായി വരും, തീർച്ചയായിട്ടും മോൾ ആഗ്രഹിച്ച ഈ ജോലി കിട്ടുമെന്നൊക്കെ മാധവനും രാധികയും ദേവികയെ അനുഗ്രഹിക്കുന്നു. അന്നേരം നന്ദൻ പറയുന്നുണ്ട്, സ്വത്തുക്കളും കമ്പനിയൊക്കെ വിട്ടുതരാമെന്ന് ചന്ദ്രമതി ആൻറ്റി പറഞ്ഞിട്ടുണ്ട്. അതും കൂടി കേട്ടപ്പോഴത്തേക്കും അവരുടെ സന്തോഷം ഇരട്ടിയാകുന്നു. അന്നേരം ശാരിക പറയുന്നുണ്ട്, എന്തായാലും കമ്പനിയൊക്കെ തിരിച്ചു കിട്ടുമ്പം നന്ദേട്ടൻ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന ജോലിയുടെ ആവശ്യമില്ലല്ലോ, ആ ജോലി എനിക്ക് ശരിയാക്കി തരാമോ എന്ന് ചോദിക്കുമ്പം നന്ദൻ പറയുന്നു, ഷുവർ, തീർച്ചയായിട്ടും തരാം, പക്ഷെ ഡ്രൈവിംഗ് പഠിച്ചിരിക്കണം. അന്നേരം ശാരിക ചോദിക്കുന്നു, നന്ദേട്ടൻ്റെ ജോലി സൂപ്പർവൈസർ അല്ലേ, പിന്നെന്തിന് ഡ്രൈവിംഗ് പഠിക്കണമെന്ന് ചോദിക്കുമ്പം ആ സൂപ്പർവൈസറാ, പക്ഷെ ഡ്രൈവിംഗ് പഠിച്ചിരിക്കണമെന്ന് പറഞ്ഞ് നന്ദനൊന്ന് ഉരുണ്ട് കളിക്കുന്നു. ശേഷം ശാരിക പറയുന്നുണ്ട്, ചേച്ചി നമുക്ക് നന്ദേട്ടൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നന്ദേട്ടനോട് പോലും പറയാതെ ഇടിച്ചു കയറി ചെല്ലണമെന്ന് പറയുന്നത് കേട്ട് നന്ദൻ ഷോക്കായി നിൽക്കുന്നതും കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.